വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി.
ഉണ്ണി
തുടക്കം തൊട്ടേ.
ഉടനെ ഡോറയുടെ അടുത്ത് പോയി പറയൂ.
ആം ആദ്മി പാർട്ടി
ഇരുപത്തിയൊമ്പത്, ബി ജെ പി നാൽപ്പത്, കോൺഗ്രസ് ഒന്ന്.
മല, തടാകം, കോണിദ്വീപ്.
ആദ്മി പാർട്ടി ബി ജെ പി കോൺഗ്രസ്
ഇരുപത്തിയൊമ്പത്, നാൽപ്പത്,
ഒന്ന്.
ഇവരുടെ ഈ സ്നേഹാഭിനയത്തിന് ഓസ്കാർ കൊടുക്കേണ്ടത്.
എസ് കെ, ഈ കൊച്ചു ടി വിയില് കൊച്ചു ടി വി കാണാറുണ്ടോ?
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
അതിനകത്ത് ഡോറ എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ കഥാപാത്രമുണ്ട്.
ആ, ഡോറ, ഡോറ.
ആ, ആ, അത് ഇങ്ങനെ തന്നെയാണ്.
എനിക്കറിയാം. ആ, ആ, എനിക്ക് തോന്നുന്നു പാർട്ടി കോൺഗ്രസ് കോൺഗ്രസ് അവിടെ ഉണ്ട്.
അത് ഏതാണ്ട് ഇതേപോലൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. ആ, ആ, എസ് കെ, ഒന്നുണ്ട്.
ആ, ഒന്നില് നമ്മ- കൃത്യമായിട്ട് അവിടെ നമുക്കത് നമുക്ക് അലോസരം ഉണ്ടാക്കാതെ അവിടെ
അതെ, അതെ, അതെ.
മിണ്ടാതെ അനങ്ങാതെ ഒന്നായിട്ടിരിക്കുകയാണ് അവിടെ. ഓക്കല.
എനിക്ക് തോന്നുന്നു ആ ഒരു സീറ്റെങ്കിലും പിടിച്ചാൽ മതി.
പന്നകള് ആ പറഞ്ഞവനെയും അവന്റെ തന്തയെയും അവന്മാരുടെയൊക്കെ തറവാട് നിൽക്കുന്ന ഡിസ്ട്രിക്റ്റും വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ടെന്ന് തനിക്ക് പറയായിരുന്നില്ലേ?
ഓക്കല ഓക്കല
ഓക്കല ഓക്കല മണ്ഡലത്തിൽ അവർ ലീഡ് ചെയ്യുന്നു.
ലീഡ്
ഏ, കോൺഗ്രസുകാർക്ക് ഒരു സന്തോഷം അല്ലെ? മനോമുകുരത്തിൽ എന്തോ എന്തോ ഉണ്ടാവുന്നല്ലേ?
മനോമുകുരത്തിൽ
സന്തോഷത്തിന്റെ കിരണം.
കിരണം.
എസ് കെ നാ- എസ് കെ നാല് ശതമാനം.
അമ്പത്തിനാല് മിനിറ്റ് ആയതേ ഉള്ളൂ.
അല്ല, മാത്രമല്ല നിയമസഭാ സമ്മേളനം കൂടുമ്പോഴേ കോൺഗ്രസ് എവിടെ?
ആ.
ഓ, ഇല്ലയോ?
ആ, എന്ന് പറയുന്നുണ്ട്. അല്ല, എസ് കെ, അത് മാത്രമല്ല.
എന്ന് തോന്നുന്നുണ്ട്.
ഈ മുതലേ അവിടെ കിട്ടി.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി കെട്ടി കിട്ടിയതാ.
ആ, വേണ്ട.
അപ്പൊ ഈ വീട്ടിലൊക്കെ ഇരിക്കുന്ന ചെറിയ കുട്ടികൾ വിചാരിക്കും എന്റെ കൂട്ടാണല്ലേ ഇവരും പറയുന്നത് എന്ന് വിചാരിക്കും അല്ലേ?
ഡോറ, ഡോറ.
ഡോറ ഒരേ പ്രായമാണെന്ന് അതുകൊണ്ട് അത് വേണ്ട.
ഡോറ ബുജ്ജി. എസ് കെ, കുറുനരി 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 എന്നൊക്കെ പറയുന്നത്.
കുറുനരി,
ആ.
ആ, റിയാസ് എം ചോദിക്കുന്നു, ഒന്ന് സി പി എമ്മിനെ കുറിച്ചും പറ, അവർക്കൊരു സന്തോഷമാകട്ടെ.
ആ. അപ്പൊ നമുക്ക് പറയാം.
അവര് നമുക്ക് അങ്ങനെ കയറി പറയാൻ പറ്റും?
പറയാനാ, പറയാനാ.
ആൾക്കാർ നമ്മളെ അടപടലം.
അതന്നെയല്ലേ പ്രകാ
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ഒരു മിനിറ്റ്.
എൻ എസിന്റെ ഒരു യൂട്യൂബ് സന്ദേശം വായിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം പറയുന്നത്
ആ, വായിക്കാം. ആ.
ഒരു സംശയം. യെസ്, ടെൽ മീ അസ്മി. സംശയം എന്നും നല്ലതാണ്.
ആരും ചിരിക്കരുത്.
ആ.
ഇല്ല ഇല്ല, ഞങ്ങൾ സീരിയസ് ആണ്.
ആ. ആ.
ഏ? ഒരു കാര്യം പറയട്ടെ, പറഞ്ഞോളൂ.
ആ.
ആ, ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല.
ഓക്കെ.
അത് അത് അത്
അതെന്തിനാ എസ് കെ ഇവിടെ അതെന്തിനാ ഇവിടെ പറഞ്ഞേ?
എസ് കെ വായിക്കട്ടെ, എസ് കെ വായിക്കട്ടെ.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അത് എസ് കെ പറഞ്ഞ് ചിരിക്കരുത്.
അല്ല, പുള്ളി-
എസ് കെ മാത്രം എസ് കെ അത് വായിക്കുകയും ചെയ്യാം.
ഇത് ഇത് ചിരിക്കരുത് ഈ കക്ഷി തന്നെ പറഞ്ഞിരിക്കുക.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണ കല്ലെടുക്കും.
അതായത് ഈ സുനിൽ ഒരു കോമഡി പറഞ്ഞിരിക്കുക, എന്റെ കൊമേഡിയാ നമ്മളെ വെട്ടിലാക്കി കളഞ്ഞു.
ചേട്ടായി, ഇനി നമ്മൾ എന്ത് ചെയ്യും? ആലോചിക്കാം, നീയും ആലോചിക്കേ. ഓ,
നാളെ കാണാം. Good night.